UGCയുടെ BAN IGNOU യെ ബാധിക്കുമോ? നമ്മുടെ കോഴ്സിന് വാല്യൂ ഉണ്ടാവോ? നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമോ? UGC ban കാരണം ഇനി മുതൽ ഓപ്പൺ യൂണിവേഴ്സിറ്റികൾക്ക് ഒന്നും BA psychology, MA psychology പോലുള്ള കോഴ്സുകൾ കൊടുക്കാൻ സാധിക്കില്ല. ഒരുപാട് ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ VC-മാരൊക്കെ നിവേദനം നൽകിയിട്ടുണ്ട്. അവർക്കൊരു മീറ്റിങ്ങും കാര്യങ്ങൾ വെക്കണം, അതിനുശേഷം ഇതിൻ്റെ ബാന് കാര്യങ്ങളിലൂടെ എന്തും ഫർദറായിട്ട് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ. ഇത് ശരിക്കും ഈ UGC ban എല്ലാ യൂണിവേഴ്സിറ്റികളെയും എഫക്റ്റ് ചെയ്യുന്നുണ്ടോ? നമ്മൾക്കറിയാവുന്ന ഒരുപാട് യൂണിവേഴ്സിറ്റികളുണ്ട്. അത്തരത്തിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് നമ്മുടെ പീപ്പിൾ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU. IGNOU യെ ഈ UGCയുടെ BAN എഫക്റ്റ് ചെയ്യുന്നുണ്ടോ? അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. 1985 പാർലമെന്റിന്റെ പ്രത്യേക ആക്ട് പ്രകാരം നിലവിൽ വന്നിട്ടുള്ള ഒരു സെൻട്രൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് IGNOU അഥവാ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. സ്വന്തമായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷനിലൂടെയും സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഈ ഒരു ഓട്ടോണമസ് ബോഡിയുടെ അഥവാ സ്വയം ഭരണ അധികാരമുള്ള ഈ ഒരു ബോഡിയുടെ അല്ലെങ്കിൽ IGNOU യുടെ ഏറ്റവും വലിയൊരു ഫീച്ചർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ UGCയുടെ BAN IGNOU യെ ബാധിക്കുമോ? നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്. ഇനി UGCയുടെ BAN എഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമോ? നമ്മുടെ കോഴ്സിന് വാല്യൂ ഉണ്ടാവുമോ? എല്ലാവരും ഇന്ന് ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരാണ് ഇഷ്ടപ്പെട്ടുകൊണ്ട് സൈക്കോളജി എടുത്തിട്ടുള്ളതും ഇനി എടുക്കാൻ പോകുന്നവരുമായിട്ട്. ഇപ്പോൾ അഡ്മിഷനൊക്കെ ക്ലോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണല്ലേ. സെപ്റ്റംബർ 15-ാം തീയതി വരെയാണ് IGNOU യിൽ അഡ്മിഷൻ എടുക്കാനുള്ള ഒരു സമയമുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ എല്ലാവരും സംശയമാണ്, ഈ ഒരു കോഴ്സ് വാല്യൂ ഉള്ളതാണ്, എടുത്തു കഴിഞ്ഞാൽ എനിക്കിനി ഫ്യൂച്ചറിലോട്ട് പോണ സമയത്ത് അത് എഫക്റ്റ് ചെയ്യുമോ, എൻ്റെ ജോലിയെ അത് ബാധിക്കുമോ, ഈ കോഴ്സ് കൊണ്ട് എനിക്ക് വാല്യൂ ഉണ്ടാവുമോ എന്നുള്ള എല്ലാവർക്കും ഉണ്ടാവുന്ന ഡൗട്ടുകളാണ്. അപ്പോൾ ഇതിലുള്ള പ്രധാന കാര്യമായിട്ട് പറയാനുള്ള കാര്യം, UGCയുടെ BAN നിലവിൽ എന്ത് ചെയ്യുന്നില്ല, IGNOU യെ എഫക്റ്റ് ചെയ്യുന്നില്ല. കാരണം IGNOU എന്ന് പറയുന്ന ഒരു ഓട്ടോണമസ് ബോഡിയാണ്. 1985 ഗവൺമെന്റിന്റെ പ്രത്യേക ആക്ട് പ്രകാരം രൂപീകരിച്ചിട്ടുള്ള IGNOU യെ ഈ പറഞ്ഞ UGCയുടെ BAN എഫക്റ്റ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടും UGCയുടെ BAN എഫക്റ്റ് ചെയ്യാത്തത് കൊണ്ട് BA psychology, MA psychology പോലുള്ള കോഴ്സുകൾ IGNOU യിൽ വാലിഡായി തന്നെ തുടരും. നമ്മൾ നിലവിൽ അതിൽ നമ്മൾ ഒരു തരത്തിലുള്ള ആശങ്കപ്പെടേണ്ട കാര്യമില്ല. UGCയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു BAN വന്നിട്ടുണ്ടെങ്കിൽ പോലും അത് IGNOU യെ എഫക്റ്റ് ചെയ്യാത്ത കൊണ്ട് IGNOU ഇപ്പോഴും അതിലുള്ള അഡ്മിഷൻസും കാര്യങ്ങളും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിന് ID card കാര്യങ്ങൾ അലോട്ട് ചെയ്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാം ഇത്തരത്തിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും IGNOU യെ എഫക്റ്റ് ചെയ്യില്ല എന്നുള്ളത്. കാരണം ഒരു സെൻട്രൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU ഇത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നേരത്തെ കാലത്ത് എന്തായിരിക്കും പഠിച്ചിട്ട് തന്നെ ആയിരിക്കും മുന്നോട്ട് പോവുക. ഏതെങ്കിലും ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഇപ്പോൾ വന്നിട്ടുള്ള യൂണിവേഴ്സിറ്റി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചു നേരം വിശ്വാസം നമുക്ക് നഷ്ടപ്പെടാം. പക്ഷെ ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ള 1985 രൂപീകരിച്ചുള്ള IGNOU ഇപ്പോഴും ആ കോഴ്സ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, അതിൻ്റെ വാലിഡിറ്റി നഷ്ടപ്പെട്ടിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഈ കോഴ്സ് നമുക്ക് ധൈര്യമായിട്ട് സെലക്ട് ചെയ്യാവുന്നതാണ്. IGNOU നമുക്ക് തരുന്നൊരു ഗ്യാരണ്ടി ഉണ്ട്. ആ ഗ്യാരണ്ടി BA psychology, MA psychology കോഴ്സുകൾക്ക് ഇനിയും തുടരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് ഒരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ അത് നമ്മളുടെ ഭാവിയെ ഒരു തരത്തിലും എഫക്റ്റ് ചെയ്യില്ല. അതായത് ഇതിൻ്റെ ബാനോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മളെ ബാധിക്കില്ല. ഇത് പ്യുവർലി നമുക്ക് വാലിഡ് ആയിട്ടുള്ളൊരു കോഴ്സായി തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. IGNOU യിൽ നിന്ന് നമ്മൾ ഏത് കോഴ്സാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ BA psychology, MA psychology മാത്രമല്ല, ഒരുപാട് 1 year diploma course, 6 months diploma കോഴ്സുകളൊക്കെ ഉണ്ട്. അതും ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളൊക്കെ തന്നെ ഉണ്ട്. അതെല്ലാം സ്റ്റിൽ വാലിഡ് ആയിട്ട് തന്നെ തുടരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനുള്ളതും റൂൾസ് ആൻഡ് റെഗുലേഷൻസുമുള്ള ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് ഇന്ത്യയുടെ സ്വന്തം ഓപ്പൺ യൂണിവേഴ്സിറ്റി. അഥവാ നമ്മൾ പറയാറുണ്ടല്ലേ പീപ്പിൾ യൂണിവേഴ്സിറ്റി ആണെന്ന്. അപ്പോൾ ആ പീപ്പിൾ യൂണിവേഴ്സിറ്റിക്ക് ഇങ്ങനൊരു അധികാരമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കോഴ്സുകൾക്ക് കാര്യങ്ങളോ യാതൊരു തരത്തിലുള്ള ബാനോ കാര്യങ്ങളോ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് സെലക്ട് ചെയ്യാവുന്നതാണ് ഈ ഒരു കോഴ്സ്. ഇവിടെ ഈ ഒരു കോഴ്സിലോട്ടുള്ള അഡ്മിഷൻസ് കാര്യം, ഈ ഒരു കോഴ്സ് മാത്രമല്ല IGNOU യിൽ ഒരുപാട് കോഴ്സുകളുണ്ട്. BCom, BBA, MCom, MA English, BA English, BA sociology, MA sociology, ഇതുപോലെ ഒരുപാട് സബ്ജക്റ്റ് ഉണ്ട്. ഈ സബ്ജക്റ്റുകളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സും കാര്യങ്ങളൊക്കെ EDUTALIM നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അഡ്മിഷൻ എടുക്കാൻ പറ്റിയ നല്ലൊരു അവസരമാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ BA psychology, MA psychology ഒക്കെ അഡ്മിഷൻ എടുക്കാൻ നിൽക്കുന്നവർ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നിങ്ങളുടെ അഡ്മിഷൻസ് ഒക്കെ എടുക്കുക. അപ്പോൾ യൂണിവേഴ്സിറ്റി വീണ്ടും അഡ്മിഷൻ്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. സെപ്റ്റംബർ 15-ാം തീയതി വരെ അഡ്മിഷൻ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അഡ്മിഷനൊക്കെ എടുക്കാൻ പറ്റിയ ബെസ്റ്റ് ടൈമാണ്. ഇനി ഫ്യൂച്ചറിലോട്ട് നിങ്ങൾക്ക് ഇപ്പോൾ അഡ്മിഷൻ എടുത്ത യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അപ്പോൾ BA psychology, MA psychology ഒക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കോഴ്സ് കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഇവിടുന്ന് കംപ്ലീറ്റ് ചെയ്യുക. ഓൾറെഡി എൻറോൾഡ് ആയിട്ടുള്ള സ്റ്റുഡൻസും യാതൊരു കാര്യത്തിലും ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളുടെ കോഴ്സുകൾക്കൊക്കെ സ്റ്റിൽ വാലിഡിറ്റി ഉണ്ട്. അത് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവുന്നതല്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, അഡ്മിഷൻസും കാര്യങ്ങളൊക്കെ എടുക്കുക. നിങ്ങൾക്ക് അഡ്മിഷൻ്റെ കാര്യങ്ങൾക്കോ മറ്റെന്ത് അസിസ്റ്റൻസിനാണെന്നുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ടീം നിങ്ങളെ കണക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പഠനം IGNOU യിൽ സുരക്ഷിതമായിരിക്കും. അതുകൊണ്ട് തന്നെ യാതൊരു പേടിയും ഇല്ലാതെ നിങ്ങൾക്ക് ഇനി BA psychology, MA psychology IGNOU യിൽ നിന്ന് എടുക്കാവുന്നതാണ്.